നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ എഫ് സി Barcelona യും വലൻസിയും തമ്മിൽ നടന്ന മത്സരത്തിൽ Barcelona യുടെ ബ്രസീലിയൻ സൂപ്പർ താരം Raphinha ബെഞ്ചിലായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് സബ്സ്റ്റിറ്റ്യൂട്ട് റോളിൽ കളിക്കളത്തിലേക്ക് വന്ന അദ്ദേഹം രണ്ട് ഗോളുകൾ നേടുകയും ചെയ്തു. സ്വാഭാവികമായിട്ടും ഇതിപ്പോൾ ഇൻ്റർനാഷണൽ ബ്രേക്കൊക്കെ കഴിഞ്ഞ് ബ്രസീലിൽ നിന്ന് ട്രാവൽ ചെയ്ത് വന്ന താരമല്ലേ, അപ്പോൾ കോച്ച് കുറച്ച് വിശ്രമം കൊടുത്തു എന്ന തരത്തിലേ ഇതിനെ കാണേണ്ടതുള്ളൂ. എങ്കിൽ പോലും അങ്ങനെയല്ലെന്നും താരം കഴിഞ്ഞ ദിവസത്തെ ട്രെയിനിങ്ങിന് ലേറ്റായിട്ട് വന്നു, രാവിലത്തെ സെഷന് ലേറ്റായിട്ട് വന്നു. അതിൽ Hansi Flick ദേഷ്യത്തിലാണ്, അദ്ദേഹം പണിഷ്മെൻറ്റ് കൊടുത്തതാണ് എന്ന റിപ്പോർട്ടുകൾ കൂടി ചില സ്പാനിഷ് മാധ്യമങ്ങൾ പുറത്തുവിടുന്നുണ്ട്. ആർ എസ് യുണിനെ ഉദ്ധരിച്ചുകൊണ്ട് മാർക്ക റിപ്പോർട്ട് ചെയ്യുന്നത്, ഇവിടെ സംഭവിച്ചിരിക്കുന്നത് ബ്രസീലിയൻ സൂപ്പർ താരം ട്രെയിനിങ്ങിന് വൈകിയെത്തി എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് അതിൻ്റെ സമയമൊക്കെ പറയുന്നുണ്ട്. അദ്ദേഹം മോർണിംഗ് ട്രെയിനിങ് സെഷനാണ് എത്താൻ വൈകിയത്. അതുകൊണ്ട് തന്നെ കോച്ച് അദ്ദേഹത്തിനെതിരെ നടപടിയെടുത്തതാണ്. Flick ഇത്തരത്തിൽ തീരുമാനങ്ങൾ എടുക്കുന്നയാളാണ്. ഷെഡ്യൂൾഡ് സമയത്ത് താരങ്ങൾ എത്തിയില്ലെങ്കിൽ അത് മൊത്തം മറ്റ് ഗ്രൂപ്പിലെ മറ്റ് താരങ്ങളോടുള്ള ലാക്ക് ഓഫ് റെസ്പെക്റ്റായിട്ട് കണക്കാക്കുകയും അവർക്കെതിരെ നടപടിയെടുക്കുകയും ചെയ്യുക എന്നുള്ളത് Flick സ്ഥിരമായിട്ട് ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള നടപടിയുടെ ഭാഗമായിട്ടാണ് ഇപ്പോൾ റാഫീഞ്ഞയെ ബെഞ്ചിലിരുത്തിയത് എന്നാണ് സ്പാനിഷ് മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. എന്നാൽ കളി കഴിഞ്ഞിട്ട് ഇതേ ചോദ്യം ചോദിച്ചു ഹൻസി ഫ്ലിക്കിനോട്, Raphinha എന്തുകൊണ്ട് ബെഞ്ചിലിരുന്നു? Was it because he was late? Late ആയതുകൊണ്ട് പണിഷ്മെൻറ്റ് കൊടുത്ത് അങ്ങനെ അതാണോ കാരണം, ലേറ്റ് ആയതാണോ കാരണം എന്നതാണ് ചോദ്യം. ഹൻസി ഫ്ലിക്കിൻ്റെ മറുപടി അല്ല, ഇത് റാഫീഞ്ഞയ്ക്ക് കൊടുത്ത പണിഷ്മെൻ്റ് അല്ല, അങ്ങനെയല്ല, അത് ഞങ്ങളുടെ ടെക്നിക്കൽ ഡിസിഷൻ ആയിരുന്നു. കാരണം റൂണി മികച്ച രൂപത്തിൽ ട്രെയിനിങ് നടത്തുന്നുണ്ട്, മെൻ്റലി അവൻ്റെ ആറ്റിറ്റ്യൂഡും കാര്യങ്ങളുമൊക്കെ അബ്സല്യൂട്ട്ലി ഫാൻറ്റാസ്റ്റിക്കാണ്. സോ അവനൊരു അവസരം കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചു, അങ്ങനെ എടുത്ത തീരുമാനമാണ് എന്നല്ലാതെ റാഫീഞ്ഞയ്ക്കെതിരെ ഒരു പണിഷ്മെൻറ്റും ഇവിടെ എടുത്തിട്ടില്ല. പ്ലെയേഴ്സിൻ്റെ ബിഹേവിയർ, ഇവിടുത്തെ താരങ്ങളുടെ ബിഹേവിയർ വളരെ എക്സലൻ്റ് ആണ്. എല്ലാവരും ടീമിൻ്റെ കാര്യത്തിൽ വളരെ ഫോക്കസ്ഡുമാണ്. ഞങ്ങൾ ഓരോ മത്സരത്തിനനുസരിച്ചും പതിനൊന്ന് താരങ്ങളെ തിരഞ്ഞെടുക്കുന്നു. പിന്നെ കളിക്കിടയിൽ ഏറ്റവും ബെസ്റ്റ് ടീമിന് കൊടുക്കാൻ വേണ്ടിയിട്ട് സബ്സ്റ്റിറ്റ്യൂഷൻ നടത്തുന്നു. അതാണ് ഞങ്ങൾക്ക് വേണ്ടത്, അതാണ് ചെയ്യുന്നത്. അല്ലാതെ അതിനപ്പുറത്തേക്ക് ഇക്കാര്യത്തിൽ ഒരു വിവാദവുമില്ല എന്നിപ്പോൾ Hansi Flick പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.